പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചൊരു ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പൊതു നിരത്തുകളിൽ പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിച്ച കൂട്ടത്തിൽ നബി പൊതുവെ പറഞ്ഞ ഒരു കാര്യം, ഫഅഅ്തു ത്വരീഖ ഹഖഹു, നിങ്ങൾ വഴികൾക്ക് അതിൻ്റെ അവകാശങ്ങൾ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന പൊതുനിരത്തുകൾക്ക് കുറെ അവകാശങ്ങളുണ്ട്, വഴിയുടെ അവകാശങ്ങൾ. അത് നമ്മൾ ചിലപ്പോൾ നിയമങ്ങൾ എന്ന പേരിലൊക്കെ ആയിരിക്കും നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ പൊതുനിരത്തുകൾ പാലിക്കേണ്ട എല്ലാ നിയമങ്ങളും പാലിക്കാൻ മതപരമായ നിലയിൽ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനത്തെ ഒരു നിയമം ഇല്ലെങ്കിലും ശരി, പൊതുനിരത്തുകൾ നമ്മളോട് പറഞ്ഞ മര്യാദകളുണ്ട്, നിയമങ്ങളുണ്ട്. അത് പാലിക്കാൻ നമ്മോട് മതം കൽപ്പിക്കപ്പെട്ട സംഗതിയാണ്. അങ്ങനെ റോഡ് സുരക്ഷാ നിയമങ്ങൾ, അങ്ങനെ ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെയും നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഒരു വഴിക്ക് റോഡിന് കൊടുക്കേണ്ട കുറെ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ആ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. അത് പണ്ഡിതന്മാർ വളരെ വിശാലമായ അർത്ഥത്തിൽ ഏതൊക്കെയാണെന്നൊക്കെ എടുത്ത് സൂചിപ്പിച്ചിട്ട്, ഇപ്പോൾ ഒരു നാട്ടിലൊരു നിയമമുണ്ടെങ്കിൽ ആ നിയമം പാലിക്കണം. അപ്പം അതിൽ നമുക്ക് ഓവർ സ്പീഡ് പെടും, നോ പാർക്കിംഗ് നിലയിൽപ്പെടും, ഓരോ കിലോമീറ്റർ ലിമിറ്റ് ചെയ്തത് അതിൽ കൂടുതൽ നമ്മൾ പോകുന്നത് അത് ആ നിയമത്തെ ലംഘിക്കലാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കൽ അതിൽപ്പെട്ടതാണ്, ഹെൽമറ്റ് ധരിക്കൽ അതിൽപ്പെട്ടതാണ്, നോ എൻട്രി, അതുപോലെ തന്നെ വൺ വേ എന്നുമായി ബന്ധപ്പെട്ട എവിടെയെല്ലാം നമുക്ക് നിയമങ്ങൾ പാലിക്കാൻ പറഞ്ഞിട്ടുണ്ട്, റോഡ് സുരക്ഷാ നിയമങ്ങൾ, ആ നിയമങ്ങളൊക്കെ റോഡിൻ്റെ വഴിയുടെ അവകാശങ്ങളാണെന്നും അതൊരു മുസ്ലിം അത് നിർബന്ധമായും മതപരമായ നിലയിൽ പാലിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ നബി അത് മതം മാത്രം ഇങ്ങനെ പഠിപ്പിച്ചു പോയ ഒരു ആചാര്യനായിട്ടല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന സ്വാധീനിക്കുന്ന മുഴുവൻ കാര്യങ്ങളും പഠിപ്പിച്ചു പോയത് കൊണ്ട് നമ്മൾ ആ നിലയിൽ പൊതുനിരത്തുകളിലേക്ക് ഇറങ്ങുമ്പോൾ അത് വളരെ ഗൗരവത്തോടുകൂടി പാലിക്കേണ്ട ബാധ്യത നമുക്കൊണ്ട് തിരിച്ചറിയുകയും അതൊരു അല്പം ശ്രദ്ധയും സൂക്ഷ്മതയും നമ്മൾ പാലിക്കുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.